ഇത് എന്ത് ശീല, രാവിലെ തന്നെ അടച്ചിട്ട് ഇതാ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കണത്. എന്ത് ശീലമാണ് നിൻ്റെ?
അതേ പീരീഡ്സായി, അപ്പോൾ എനിക്ക് തീരെ വയ്യ, അപ്പം ഞാൻ കടന്നതാണ്. വയറ് എനിക്കിട്ട് തീരെ വയ്യ അമ്മ, അതുകൊണ്ട് കടന്നു പോയതാണ്.
അപ്പോൾ ഇതുവരെ ഡോക്ടറെ കാണിച്ചതിന് ഒരു ഫലവും ഉണ്ടായില്ല അല്ലേ? ആ, അതിനൊരു ഭാഗ്യം എന്നതുണ്ട്. ഭാഗ്യമുള്ളവരാണ് അമ്മയുള്ളൂ, അല്ലാത്തവർ ആവില്ല. എന്താ ഞാൻ അടുത്ത മാസം നോക്കാം. ഇനിയിപ്പോൾ ഡോക്ടറെ കാണാൻ പോകണ്ടേ ഏഴാമത്തെ ദിവസം? ആരോട് പറയാൻ, കുറേ പൈസ ചിലവാകുന്നു.
അമ്മ ആ സംസാരം എനിക്ക് തീരെ പിടിച്ചില്ല കേട്ടോ. എനിക്ക് ഏറ്റവും വലിയ വിഷമമാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. എനിക്ക് നല്ല വിഷമമുണ്ട്, അത് ഉമ്മ മനസ്സിലാക്കി.
ഞാൻ പറയുന്നത് ഇനി ഇങ്ങനെ വിഷമിച്ചാൽ നിനക്ക് അതന്നെ സമയമുള്ളൂ. ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ? ആറ് കൊല്ലമായില്ലേ, എന്നിട്ടും ഒരു കുഞ്ഞിക്കാല് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുന്നത്, ഭാഗ്യക്കേടില്ലാന്ന് അല്ലാതെ പിന്നെ എന്താ ഞാനിതിന് പറയുക? അതൊക്കെ ഭാഗ്യമുള്ളവർക്ക് വിധിച്ചിട്ടേ ഉള്ളൂ. ഒരു പുതിയ തലമുറ ഈ കുടുംബത്തിന് അതില്ല എന്ന് എനിക്ക് മനസ്സിലായി. ആറ് കൊല്ലമായില്ലേ, കുറേ ട്രീറ്റ്മെൻറ്റും നടത്തി, എന്നിട്ടും ഒരു ഗുണവും ഉണ്ടായില്ല. ആരോട് പറയാൻ? നല്ല ദൈവത്തിനെ വിളിച്ചോ. ശരി, ഈ കടന്നോ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ?
ഓ എൻ്റെ ഭഗവാനെ, എനിക്ക് വയ്യ. അത് കേട്ട് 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 മകളൊരു മടുത്തു. എന്തൊരു കഷ്ടമാണ് ഇങ്ങനൊരു ജീവിതം.
ആ, ഈ നോട്ടീസിൽ കുട്ടികളുണ്ടാവാനുള്ള വഴിപാടുണ്ടോന്നോ? ആ, ഉണ്ട് ഉണ്ട്.
അമ്മ ഇന്നല്ലേ ആ പുഷ്പ ചേച്ചിയുടെ കുട്ടിയുടെ ഇരുപത്തെട്ട് പോകുന്നില്ലേ? അമ്മയ്ക്ക് ഓർമ്മയില്ലേ?
ആ, അത് ഇന്നാണില്ലേ കുട്ടിയുടെ ഇരുപത്തെട്ടിന്, അവളെ മകളെ കുട്ടിയുടെ ഇരുപത്തെട്ട്. എന്തായാലും അതിന് പോയേ പറ്റൂ. മറന്നു പോയി, എന്തായാലും ഓർമ്മിച്ചത് നന്നായി.
ആ ഇരുപത്തെട്ട് ചടങ്ങിന് ഞാൻ ഞാൻ പോയാലോ? ഞാൻ പോയാലോ?
എന്തായാലും നീ പോണ്ട. നീ പോയാൽ അത് ദുശകുനാണ്, മനസ്സിലായോ? ആറ് വർഷമായിട്ട് നിനക്കൊന്നുമില്ല. അപ്പോൾ ഇരുപത്തെട്ട് ചടങ്ങിന് എന്തേലും നീ പോയിട്ട് വേണം എന്തേലും ദുശകനോ എന്തേലും സംഭവിക്കാൻ. എന്നിട്ട് വേണം ആ പഴിയും കൂടി ഈ കുടുംബത്തിന് കേൾക്കാൻ, ആ പ്രാക്കും ഇതൊക്കെ. നീ പോണ്ട, മനസ്സിലായല്ലോ? ഞാൻ പോയിക്കോളാം.
ഇത്ര വൈകൃതമായി സംസാരിക്കാൻ എങ്ങനെ കഴിയുന്നു? ഇങ്ങനെ ആചാരങ്ങളും ചിന്തിക്കുന്നവർ ഈ മനുഷ്യ ഈ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ടെന്ന് മനസ്സിലായി. എന്തായാലും അതെൻ്റെ മുഖത്ത് തന്നെ പറഞ്ഞപ്പോൾ എനിക്കതിന് ഒരുപാട് സന്തോഷമായി.
ഞാൻ പറഞ്ഞതിനപ്പം അവൾക്ക് വിഷമം. സത്യസന്ധമായ കാര്യങ്ങളാണ് ഞാൻ പറയുള്ളൂ.
ഇതെന്തൊരു ഗതികേടാ ഭഗവാനെ. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റണില്ല, ഒരു കാര്യത്തിന് പോകാൻ പറ്റണില്ല. എനിക്ക് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കിതൊക്കെ പഴി കേൾക്കുന്നത്? എനിക്ക് ഭ്രാന്താണ് ഈശ്വര ഭഗവാനെ, ഭ്രാന്താണ്. എൻ്റെ വിഷമം ആരും കാണുന്നില്ലല്ലോ ഭഗവാനെ. ഞാൻ എന്ത് തെറ്റാ ഭഗവാനെ ചെയ്തത്?
അമ്മ, ഞാൻ എന്തായാലും പോവാൻ തീരുമാനിച്ചു. ഞാൻ ഇതുവരെ ഒരു തെറ്റ് ആരോടും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചുപൂട്ടി ഇരിക്കുന്നത്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് മാനസികമായി പ്രശ്നം ഉണ്ടാക്കുള്ളൂ. ആൾക്കാരെന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും പോകും.
അവരെന്തേലും പറഞ്ഞിട്ട് കരഞ്ഞും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. അതാ എനിക്ക് നിന്നോട് പറയാനുള്ളത്, മനസ്സിലായോ?
എനിക്ക് അമ്മയോട് പറയാനുള്ളത്, ഞാൻ എന്തായാലും കരഞ്ഞിട്ട് ഈ വീട്ടിലേക്ക് വരില്ല. കരയാൻ നിന്നവരും കരയാനേ ഉള്ളൂ സമയം. ജീവിക്കണം, എന്തായാലും ജീവിച്ചേ പറ്റൂ. അത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഈ ആറ് വർഷമായിട്ട്.